ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും നല്ല സേഫായിട്ടും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ ഒരുപാട് പെയ്ത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ ഒന്ന് തോർന്നിരിക്കുന്ന സമയമാണ്. ഒരുപാട് നാശനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറ്റി നല്ലത് വരാൻ വേണ്ടി നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വീണ്ടും വിചാരിക്കുന്നു. അപ്പോൾ നമ്മളും കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഏട്ടന് പനിയായിരുന്നു എന്ന്. വീട്ടിലെ ഒരാൾക്ക് പനി ജലദോഷം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും വരില്ലേ. അപ്പോൾ നമുക്കും ഒരു ജലദോഷവും വയ്യായൊക്കെ ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ പാചകം തീർത്തെടുക്കണം. അത് സ്വാദോടുകൂടി കഴിക്കുകയും വേണം. അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വലിയുള്ളി അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമുക്ക് ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കുക്കറിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കറിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വയ്യാണ്ടിരിക്കുന്ന സമയത്ത്, നമുക്ക് ഭയങ്കര തിരക്കുള്ള സമയത്തും അതുപോലെ പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല സ്വാദുമായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് പണികൾ തീർത്തെടുക്കാം കേട്ടോ. കുക്കറിൽ ഒരുപാട് കറികളൊക്കെ വെക്കുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കനാണ് കേട്ടോ നമ്മൾ കുക്കറിൽ വെക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുത്തു, അതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഡെയിലി കാണുന്നവർക്കറിയാം നമ്മൾ കുക്കറിൽ എങ്ങനെയാണ് നമ്മുടെ ഉള്ളി വഴറ്റിയെടുക്കുന്നത് എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതെല്ലാം ചേർത്തിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി ചേർത്ത് ഒരു കാ ഗ്ലാസ്സിനും താഴെ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ നമ്മൾ അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഉള്ളി ശരിക്കും വഴണ്ട് വരികയും ചെയ്യും, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അത് വിസിലടിച്ച് വരുന്ന നേരം കൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ജലദോഷമൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് ചൊടിയോടെ കഴിക്കാൻ എന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി നമ്മൾ ഈ പച്ചക്കറി കഴിക്കുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കണമെന്ന് കുട്ടികൾക്കൊരാഗ്രഹം പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു കുറച്ച് ചിക്കൻ നമ്മൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ചു. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കർ നാല് വിസിലടിച്ച് അതിൻ്റെ ആവിയെല്ലാം പോയി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് നമ്മുടെ കുക്കർ വിസിലടിച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളി നല്ലപോലെ വഴണ്ടി വരും കേട്ടോ. അല്ലാണ്ട് നമ്മൾ സാധാരണ ചെയ്യും പോലെ എണ്ണ ഒഴിച്ച് ഒരുപാട് സമയം ഇങ്ങനെ വഴറ്റിയെടുക്കണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നല്ലപോലെ നമ്മുടെ ഉള്ളി അലിഞ്ഞ് വരിക എന്ന് പറയില്ലേ, ഇന്ന പോലെ ആവും കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള മസാല പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, നാല് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് എണ്ണ തെളിഞ്ഞ് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലപോലെ വരട്ടേട്ടാ. അപ്പോൾ ഇതിൽ നമ്മൾ തക്കാളി എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ആദ്യം വിസിലടിച്ചിരിക്കുന്നത്. അതെല്ലാം നല്ലപോലെ മഷി പോലെ വെന്ത് മസാലയൊക്കെ ചേർത്ത് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വെന്ത് വരുന്ന സമയത്ത് നമ്മുടെ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കാണ്ട് വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് കുക്കറിലാണ് നമ്മുടെ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ വെള്ളവും കൂടെ ചേർത്ത് അടച്ച് ഒരു ഒന്നോ രണ്ടോ വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. അധികം വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഞാനത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് വിസിൽ വരുന്ന നേരം കൊണ്ട് തന്നെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റൈസ് നമ്മൾ നല്ലപോലെ തന്നെ വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം സാധാരണ ചെയ്യും പോലെ നല്ല വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൈസും ഇതുപോലെ നമുക്ക് സിമ്പിളായി തന്നെ ചെയ്തെടുക്കാം. ഞാൻ ചില സമയങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ചെയ്യ എന്താ പറയുക, നമ്മൾ എന്താ ചെയ്യുകയെന്ന് ആലോചിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്തെടുക്കാറുള്ള നമ്മുടെ കുക്കറിൽ വെക്കുന്ന ഒരു റൈസാണ് കേട്ടോ കാണിക്കുന്നത്. ഈ റൈസിന് നമ്മൾ സാധാരണ ചെയ്യുന്ന റൈസിനെക്കാട്ടും വളരെ ടേസ്റ്റ് കൂടുതലാണ്. അപ്പം ഞാനതവിടെ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുപോയിട്ടൊന്ന് കഴുകി വെക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറ് രണ്ട് എനിക്ക് മൂന്ന് വിസിൽ അടിച്ചു കേട്ടോ. അത് ഞാൻ പാത്രം കഴുകുന്ന സമയം കൊണ്ട് വിസിലടിച്ചത് എണ്ണം തെറ്റിപ്പോയി. അതുകൊണ്ട് എനിക്കൊരു മൂന്ന് വിസിലായി പോയി. നമ്മുടെ ചിക്കൻ കുറച്ചങ്ങോട്ട് ഉടഞ്ഞു പോയി കേട്ടോ. പക്ഷേ ടേസ്റ്റിനൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അത് അങ്ങോട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര സ്പൂൺ കുരുമുളകും അര സ്പൂൺ ജീരകവും കൂടെ നമ്മൾ നന്നായി പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചേർത്താൽ മതി.
നമുക്ക് മുളക് പൊടി കുറച്ച് എരിവ് കുറവായ കാരണമാണ് ഞാനൊരു അര സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുത്ത് അതെല്ലാം ചേർത്ത് നന്നായി തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള മല്ലിത്തല കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വേവ് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ചിക്കൻ ഉടഞ്ഞ് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ടേസ്റ്റിന് കുഴപ്പമില്ല, നന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ അതേ കുക്കർ കഴുകിക്കൊണ്ട് വന്നിട്ട് അതിലേക്ക് നമ്മൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തൊരു ഒന്നര സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. ഒന്നര മുതൽ രണ്ട് സ്പൂണ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർക്കണ്ട, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ നമ്മുടെ എന്താ പറയുക പുതിനയില, മല്ലിത്തല അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും ചേർക്കേണ്ട സാധനം പറയുന്നത് നമ്മുടെ നെയ്യാണ് കേട്ടോ. നെയ്യ് ചേർക്കണം. നെയ്യും റിഫൈൻഡ് ഓയിലും മാത്രം മതി. അതിന് ശേഷം നമ്മൾ സ്പൈസസും ചേർത്ത് നമ്മുടെ അരിയും വെള്ളവും കൂടെ നമ്മൾ സാധാരണ ചെയ്യും പോലെ അത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ റൈസിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഉള്ളിയും നമ്മുടെ അതുപോലെ പുതിനയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന റൈസിനെക്കാട്ടിലും സിമ്പിളായിട്ടുള്ള റൈസുമാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ നന്നായി തിളച്ച് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് കുക്കറിൽ ചെയ്യുന്നുണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വേറൊരു പാൻ വെച്ച് ചെറിയ തീയിലിട്ട് നമ്മുടെ ഈ പാത്രം അതിൻ്റെ മേലേക്ക് ഇറക്കി വെച്ച് നമ്മൾ സാധാരണ ദം ചെയ്യുന്നത് പോലെ ദം ചെയ്തേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വിസിലൊക്കെ ഇട്ട് നമ്മൾ സാധാരണ കുക്കർ അടയ്ക്കുന്നത് പോലെ നമ്മൾ കുക്കർ അടച്ച് വെച്ച് നമ്മുടെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ രാവിലെ കഞ്ഞി വെച്ച കാരണമാണ് കേട്ടോ നമ്മുടെ കുക്കർ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്ത് നമ്മൾ വിസിലൊക്കെ ഇട്ട് നമ്മുടെ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. തീയിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ സാധാരണ ചെയ്യും പോലെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കുക്കറിലായ കാരണം തന്നെ അതിൻ്റെ ചൂടുകൊണ്ട് കൊണ്ട് തന്നെ നമ്മുടെ റൈസ് നല്ലപോലെ ദമ്മായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനത് അടുപ്പൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരിക, അതുപോലെ നമുക്ക് വയ്യാത്ത സമയത്ത് നല്ല ടേസ്റ്റായിട്ടും ഇങ്ങനെ ചിക്കൻ കറിയും റൈസൊക്കെ കഴിക്കണം തോന്നുക ചെയ്യുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ കുക്കറിൽ വിസിൽ വരുന്ന നേരം കൊണ്ട് നമുക്ക് വയ്യാത്ത സമയത്ത് കുറച്ച് റെസ്റ്റ് എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരോട് കുറച്ച് നേരം വർത്താനം പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരമില്ലാത്ത നേരത്തും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് തന്നെ ആ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ, ക്ലീനിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ നമുക്ക് ഓപ്പൺ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. അതുപോലെ നമ്മുടെ പണി ലാഭിക്കുക. ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അരിയുന്ന സമയം എല്ലാം നമുക്ക് ലാഭിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വെക്കുന്ന റൈസിനെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റാണ് ഈ റൈസിന്. അങ്ങനെ ഞാൻ വേഗം നമ്മുടെ താഴമൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ വരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ നമ്മുടെ റൈസ് വേവിച്ചെടുത്തിരിക്കുന്നത്. നല്ല കറക്റ്റായി തന്നെ വന്നിട്ടുണ്ട്. ഒട്ട് അതുപോലെ പൊട്ട് ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ റൈസിന് നല്ല മണമാണ് കേട്ടോ. ആ നെയ്യിൻ്റെ മണം ഭയങ്കര മണമായിട്ടിങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മണമാണ്. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ചിക്കൻ കറിയുടെ കൂടെ സിമ്പിളായിട്ടുള്ള ഈ നെയ്ച്ചോറ് കഴിക്കുക പറഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചില ഹോട്ടലിലൊക്കെ നെയ്ച്ചോറ് നമുക്ക് കിട്ടില്ലേ, അതിങ്ങനെയാണ് കേട്ടോ. സിമ്പിളായിട്ട് വെക്കുന്നതാണ്. നമ്മുടെ അടുത്തൊരു കടയുണ്ട്, ഇങ്ങനെ നെയ്ച്ചോറ് കിട്ടും. സിമ്പിളായിട്ടാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ റൈസും ഒക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കുക്കറിൽ. ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ എന്നാലും നമ്മളൊന്ന് ചെയ്ത് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് സാലഡും ഒരു പപ്പടും ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും വയ്യാത്തത് കൊണ്ട് നമ്മൾ സാലഡ് ഉണ്ടാക്കിയില്ല. പിന്നെ അച്ചാറും പുറത്തുനിന്ന് വാങ്ങി ഉപയോഗിക്കാറില്ല കേട്ടോ ഇപ്പോൾ, അതുകൊണ്ട് അതും ചെയ്തില്ല. പിന്നെ പപ്പടം വാങ്ങാൻ പോയതുമില്ല മഴ കാരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കതിന് ശേഷം പനി പിടിച്ചു, അതുകൊണ്ട് വീഡിയോ കറക്റ്റാക്കാനോ പിന്നെ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ രണ്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നാളെ ഉച്ചക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാട്ടോ.